നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ് U A E. ഇതറിയാതെ പോയാൽ നല്ല എട്ടിന്റെ പണിയാണ് വരാൻ പോകുന്നത്. രാജ്യം ഈ വർഷം കൊണ്ടുവന്ന പുതിയ നിയമപ്രകാരം ഇനി തിയേറ്ററിൽ വെച്ച് സിനിമയുടെ ഫോട്ടോയോ വീഡിയോയോ എടുത്താൽ ശിക്ഷ ലഭിക്കും. ഒരു ലക്ഷം ദിർഹം വരെ പിഴയും രണ്ട് മാസം തടവുമാണ് ശിക്ഷ ലഭിക്കുക. സാധാരണ പുതിയ cinema കാണാൻ നമ്മൾ പോകുമ്പോൾ ആ സന്തോഷം പങ്കുവെക്കാനായി സിനിമയുടെ ടൈറ്റിൽ അല്ലെങ്കിൽ സിനിമയുടെ സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ എന്നിവ ഫോണിൽ ചിത്രീകരിച്ച് സ്റ്റാറ്റസ് ഒക്കെ നമ്മൾ പലരും ഇടാറുണ്ട്. എന്നാൽ ഇനി ആ പരിപാടി ഒന്നും നടക്കില്ല. ഒരു ഫോട്ടോ പോലും തിയേറ്ററിനുള്ളിൽ നിന്ന് എടുക്കുന്നതിന് വിലക്കുണ്ട്. അപ്പർ കേസ് ലീഗൽ അഡ്വൈസറിയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. സിനിമാ രംഗം ചിത്രീകരിക്കുകയോ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇക്കാര്യം cinema തുടങ്ങുന്നതിന് മുൻപ് സ്ക്രീനിൽ മുന്നറിയിപ്പ് നൽകാറുണ്ടെങ്കിലും പലരും ഇപ്പോഴും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കുന്നില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ U A E government പകർപ്പവകാശം സംബന്ധിച്ച് മുപ്പത്തിയെട്ടാം നമ്പർ ഫെഡറൽ നിയമം പുറപ്പെടുവിക്കുകയും ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതിനാൽ പ്രേക്ഷകർ ജാഗ്രത പാലിക്കണമെന്നും രാജ്യത്തെ നിയമങ്ങൾ കർശനമായി അനുസരിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ തിയേറ്ററിൽ പോയി ഇത്തരത്തിൽ സിനിമയുടെ ടൈറ്റിൽ എടുക്കുകയോ അതുപോലെ തന്നെ cinema ചില രംഗങ്ങൾ, അതായത് അതിലെ പ്രസക്തമായ ചില രംഗങ്ങൾ ചിത്രീകരിക്കുകയോ ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവായി ഇനി അത് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ ഇത്തരത്തിൽ രണ്ട് മാസം തടവും പിഴയും ഒക്കെ അടയ്ക്കേണ്ടി വരും. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് dubai ഇൽ ഇനി മുതൽ സമൂഹ മാധ്യമമായ വാട്സാപ്പ് വഴി ടെസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിനും തീയതി പുതുക്കുന്നതിനും വാട്സാപ്പ് വഴി സാധിക്കുന്നതാണ്. സ്വദേശികൾക്കും അതുപോലെ തന്നെ വിദേശികൾക്കും വാട്സാപ്പ് വഴി ഡ്രൈവിംഗ് ടെസ്റ്റ് ബുക്കിംഗും റീഷെഡ്യൂളിംഗും സാധ്യമാക്കിയതായി Dubai Roads and Transport Authority അറിയിച്ചു. ആർ ടി എയുടെ മഹബൂബ് ചാറ്റ് ബോട്ടിൽ പൂജ്യം അഞ്ച് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിൽ സേവനം ലഭ്യമാണ്. ആർ ടി എയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചോ R T A Dubai application ഉപയോഗിച്ചോ ആണ് ഇതുവരെ അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നത്. ഉപയോക്താവിന്റെ ഫോൺ നമ്പറുകളും അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത വിവരങ്ങളും ആധികാരികമാണെന്നതിനാൽ മൊബൈൽ നമ്പർ പ്രകാരമുള്ള വാട്സാപ്പ് വഴിയും ഇനി മുതൽ ടെസ്റ്റ് ബുക്കിംഗ് സാധ്യമാണെന്ന് ആർ ടി എയുടെ കോർപ്പറേറ്റ് ടെക്നിക്കൽ സപ്പോർട്ട് സർവീസസ് സെക്ടറിലെ സ്മാർട്ട് സർവീസസ് വിഭാഗം ഡയറക്ടർ മിറ അഹമ്മദ് അൽ ഷെയ്ഖ് പറഞ്ഞു. വാട്സാപ്പിലൂടെ അറബിയിലും ഇംഗ്ലീഷിലും ബുക്കിംഗ് അല്ലെങ്കിൽ റീഷെഡ്യൂളിംഗ് നടത്താം. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ബഹുഭാഷാ സേവനം. ഉപയോക്താക്കൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾക്ക് പുറമെ ഫീസ് അടയ്ക്കാനും ഇതിലൂടെ കഴിയുമെന്നും അവർ വ്യക്തമാക്കി. വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സേവനങ്ങൾ ഏറ്റവും ലളിതമായും വേഗത്തിലും ലഭ്യമാക്കുകയാണ് ആർ ടി എയുടെ ഡിജിറ്റൽ നയം ലക്ഷ്യമിടുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.